തലസ്ഥാനത്തെ കുടിവെള്ള പ്രശ്നത്തിൽ പ്രതിഷേധിച്ച് BJP കൗൺസിലർമാർ സെക്രട്ടേറിയറ്റ് മാർച്ച് നടത്തുകയാണ്. മൂന്ന് ദിവസമായി കുടിവെള്ളം മുടങ്ങിയതിനെ തുടർന്ന് നിരവധി കുടുംബങ്ങളാണ് ദുരിതത്തിലായിരിക്കുന്നത്. നാളെ വെള്ളം എത്തിയില്ലെങ്കിൽ നഗരസഭയ്ക്കും വകുപ്പ് മന്ത്രിക്കുമെതിരെയും നടപടി സമരം ആരംഭിക്കുമെന്നും മേയറെ തടയുമെന്നും BJP യുടെ മുന്നറിയിപ്പ്. വിവരങ്ങളുമായി അഷിൻ ഡിയേഗോ ആണ് ചേരുന്നത്. അഷിൻ, എന്തായാലും മന്ത്രി വിളിച്ച യോഗത്തിലും ഈ കൗൺസിലർമാരെ പങ്കെടുപ്പിച്ചില്ല എന്നുള്ളൊരു ആരോപണവുമുണ്ട്. എത്തരത്തിലുള്ള പ്രതിഷേധമാണ് നടക്കുന്നത്?
അറിയാം, മൂന്ന് ദിവസമായി തലസ്ഥാന നിവാസികൾക്ക് കുടിവെള്ളമില്ല. അതിൽ ഒരു പരിഹാരം ഉണ്ടാക്കാൻ ഇത്രയും ദിവസമായിട്ടും ഭരണാധികാരികൾ ഇടപെട്ടില്ല എന്നാരോപിച്ചുകൊണ്ടാണ് BJP യുടെ നേതൃത്വത്തിൽ ഈ രാത്രി തന്നെ ആ ഒരു പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചിട്ടുള്ളത്. കോർപ്പറേഷനിൽ നിന്നും സെക്രട്ടേറിയറ്റിന് മുന്നിലേക്കാണ് മാർച്ച്. അല്പസമയം മുമ്പാണ് ഈ മാർച്ച് ആരംഭിച്ചതും. ഇവിടെ അല്പസമയം കുത്തിയിരുന്ന് പ്രതിഷേധിക്കുകയാണ് BJP കൗൺസിലർമാരെല്ലാം തന്നെ. ഇപ്പോൾ എം ആർ ഗോപൻ, ഇതിപ്പോ കഴിഞ്ഞ മൂന്ന് ദിവസമായി വെള്ളമില്ല.
ഇതിനെ ഉദ്ഘാടനം ചെയ്യാൻ ബഹുമാനപ്പെട്ട അഡ്വക്കേറ്റ് ഗിരികുമാറിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
ഏ കഴിഞ്ഞ മൂന്ന് ദിവസം വെള്ളമില്ല. വലിയ രീതിയിലുള്ള ജനങ്ങൾ ബുദ്ധിമുട്ട് നേരിടുകയാണ്. പക്ഷേ മന്ത്രി പറയുന്നത് നാളെ രാവിലെയോടുകൂടി വെള്ളം വരും എന്നാണ്.
മന്ത്രി പറയുന്നത് കളവാണ് എന്ന് ബന്ധപ്പെട്ട വാട്ടർ അതോറിറ്റിയുടെ ഇ എ വിളിച്ചപ്പോൾ രാവിലെ ഇന്ന് മൂന്ന് ദിവസമായി നടത്തിയിട്ടുള്ള പണി ഇന്ന് അവതാളത്തിലാണ്. ആദ്യം തന്നെ പമ്പ് ചെയ്ത് തുടങ്ങി ഏകദേശം ഒരു മണിക്കൂർ പിന്നിട്ടപ്പോൾ പണി ചെയ്ത സ്ഥലത്ത് വീണ്ടും തകരാറിലായിട്ടുണ്ട്. ആ തകരാറായ സ്ഥിതിക്ക് പമ്പിങ് നിർത്തിവെച്ചിട്ട് വീണ്ടും പണി നടക്കുകയാണ്. ഈ പണി നടക്കുന്ന ഈ രാത്രി പോലും പമ്പിങ് തുടങ്ങിയിട്ടില്ല. എങ്ങനെയാണ് നാളെ രാവിലെ വെള്ളം കിട്ടുമെന്ന് മന്ത്രി പറയുന്നത് ജനങ്ങൾ വിശ്വസിക്കാൻ? ഇതൊരു തട്ടിപ്പാണ്, കളവാണ് മന്ത്രി പറയുന്നത്. ജനങ്ങളെ പറ്റിക്കുകയാണ്. ആ പ്രാഥമികമായിട്ടുള്ള ആവശ്യങ്ങൾക്ക് പോലും കുടിവെള്ളമില്ലാത്ത ജനങ്ങൾ തെരുവിലിറങ്ങി ഇവരെ പിച്ചി ചീന്തുന്ന സമയം അതിക്രമിച്ചിരിക്കുകയാണ്.
ഈ നാളെയും വെള്ളം വന്നില്ലെങ്കിൽ BJP യുടെ നേതൃത്വത്തിൽ ശക്തമായ പ്രതിഷേധമുണ്ട്.
ശക്തമായിട്ടുള്ള ഈ മന്ത്രിമാരുൾപ്പെടെ മേയർ ഉൾപ്പെടെ തടയുന്നതുൾപ്പെടെയുള്ള ശക്തമായ സമരവുമായി ഞങ്ങൾ മുന്നോട്ട് പോകും.
എന്തായാലും ഇതാണ് ഇപ്പോൾ BJP കൗൺസിലർമാരുടെ ഒരു തീരുമാനം. നാളെ രാവിലെയോടുകൂടി വെള്ളം എത്തിയില്ലെങ്കിൽ മേയറെ അടക്കം തടയുന്ന രീതിയിലേക്ക് സമരമുറകൾ മാറ്റും. മാത്രമല്ല, നഗരസഭയ്ക്ക് അകത്തും പുറത്തുമായി വലിയ രീതിയിലുള്ള സമരങ്ങൾ സംഘടിപ്പിക്കാനുമാണ് ഇപ്പോൾ BJP കൗൺസിലർമാരുടെ നേതൃത്വത്തിൽ ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. കാരണം ഇവർ ആരോപിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇന്ന് മന്ത്രി വി ശിവൻകുട്ടിയുടെ നേതൃത്വത്തിൽ ഒരു യോഗം ചേർന്നിരുന്നു. ആ യോഗത്തിൽ BJP കൗൺസിലർമാരെ അടക്കം ക്ഷണിച്ചില്ല, അല്ലെങ്കിൽ അതിൽ പങ്കെടുപ്പിച്ചിട്ടില്ല. ഇത് ജനങ്ങളോട് കാണിക്കുന്ന കളവാണ്. മുഖ്യ മന്ത്രി പറയുന്നത് കളവാണ്. കാരണം നാളെ വെള്ളമെത്താൻ സാധ്യതയില്ല, അത് കളവ് പറയുകയാണ് മന്ത്രി. കാരണം ഇപ്പോഴും ഈ പമ്പിങ് അറ്റകുറ്റപ്പണികൾ നടക്കുന്നത് കൊണ്ട് തന്നെ ഈ പമ്പിങ്ങിന്റെ പണി ഇപ്പോഴും പൂർത്തിയാക്കിയിട്ടില്ല.
ശരി, സെക്രട്ടേറിയറ്റ് മാർച്ച് നടത്തുകയാണ് BJP.
അതുകൊണ്ട് തന്നെ നാളെ രാവിലെ.
നാൽപ്പത്തിനാല് കോർപ്പറേഷൻ വാർഡുകളിലാണ് കുടിവെള്ളം കിട്ടാക്കനിയായിരിക്കുന്നത്. വിവരങ്ങളാണ് അഷിൻ ഡിയേഗോ നൽകിയത്.